ഹായ്, പിന്നെ എ ഐയുടെ കാലഘട്ടമാണ്. എ ഐനെ കുറിച്ച് നമുക്ക് ഒരുപാട് അറിയാം. എ ഐ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ എ ഐയുടെ പവർ എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കൂടുതലായിട്ട് കാണുന്നതാണ് ഇത്തരത്തിലുള്ള ഫോട്ടോസ്. ഞാൻ ഫോട്ടോ അതിൻ്റെ വീഡിയോൻ്റെ ഇവിടെ കൊടുക്കാം, സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഫോട്ടോ വന്നിട്ട് അതിൽ എന്താ പറയുക, എനിക്ക് അച്ഛനും അമ്മയും, ഇതിലിപ്പോൾ എനിക്ക് അച്ഛനും അമ്മയും ഇല്ല, ഇന്ന് എൻ്റെ പിറന്നാളാണ്, എനിക്ക് വിഷ് പറയാൻ ആരുമില്ല, നിങ്ങൾ വിഷ് പറയൂ എന്ന് പറഞ്ഞിട്ട് അതേപോലെ പിന്നെ അത്തരത്തിലൊരുപാട് ഫോട്ടോസ് ഈ ലേഡീസിൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഏജ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ തരാം, അങ്ങനെ ഒരുപാട് ഫോ ഫേസ്ബുക്കിൽ കാണാറുണ്ട്.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് കാണിച്ചു തരാം കേട്ടോ. ഒരു ഫേസ്ബുക്കിലെ പേജാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഏഹ് ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാട്ടോ, ഇങ്ങനെ ഈ ഒരു പേജ് ഞാൻ കാണാം. ഈ പേജിലുള്ള ഇതാണ്ടോ, ഏഹ് ഇതേപോലെ ഒരുപാട് ഫോട്ടോസ് ഇട്ടിട്ട് ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കണ്ടോ. ഞാനീ പറഞ്ഞതുപോലുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ ഓരോ ടൈറ്റിലും കൊടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിനൊക്കെ അടിയിൽ ഇത് അറിഞ്ഞിട്ടാണോ അത് അറിയാതിരുന്നിട്ടാണോ എന്നറിയില്ല, ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട് കേട്ടോ. അവരുടെ ഉദ്ദേശം ആ കമൻറ്റ് വരല് വരിക എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് കമൻറ്റ് ഇടുന്നതിനൊന്നുമല്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടാകാൻ മാത്രം വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു പേജിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഏഹ് കണ്ടോ, പിറന്നാൾ ആശംസകൾ ആഘോഷി ആഘോഷിക്കാൻ ആരുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനിടയിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ അവരെ വിഷ് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൽ ചില ആളുകൾ കമൻറ്റ് ഇടുന്നുണ്ട്. ഏഹ് ഇതൊക്കെ കണ്ട് വിശ്വസിക്കാൻ കുറേ പൊട്ടന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ, നല്ല രസമുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് പക്ഷെ അറിഞ്ഞുകൊണ്ടാണോ എന്ന് അറിയാതെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ ഒരു ഇതിൽ ഫുള്ള് അത്തരത്തിലുള്ള വീഡിയോസാണ്.
ജനറേറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന് അറിയോ? ഇതൊക്കെ ജനറേറ്റ് ചെയ്യുന്നതാണ്, എ ഐ വഴി ജനറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നമ്മൾ വാട്സാപ്പ് എടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പോൾ അതൊക്കെ ജനറേറ്റ് ചെയ്യാൻ എന്താ വേണ്ടത്, നമ്മുടെ വാട്സാപ്പിലുണ്ട്, വാട്സാപ്പിൽ എ ഐ ഉണ്ടാവും. വാട്സാപ്പിൻ്റെ എ ഐയിൽ വരിക കേട്ടോ. ഹായ് അയച്ചു കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു ഹായ് അയക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഹായ് അയച്ചിട്ടുണ്ട്. അപ്പം എന്നോട് hi how is your day going എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുക്കുക. നമ്മൾ എന്ത് പ്രോംപ്റ്റാണോ കൊടുക്കുന്നത് അതിനുള്ള ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പം ഞാൻ just beautiful beautiful Malayali girl എന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു പക്ഷെ നമ്മൾ പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഫോട്ടോസാണ് അവർ ക്രിയേറ്റ് ചെയ്ത് തരിക.
അപ്പോൾ അത് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, എ ഐ ജനറേറ്റ് ചെയ്ത് തന്ന ഒരു ഫോട്ടോ ആണ് ഇത്. കണ്ടോ, ഒറിജിനലിനേക്കാളും വെല്ലുന്ന ഫോട്ടോ ആണ്. ഇനി ഞാൻ വേറൊരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. പ്ലേയിങ് പ്ലേയിങ് ബേബി ഇൻ എന്താ പറയുക ഗാർഡൻ, ആ ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, എനിക്ക് ഫോട്ടോ റെഡി ആയിട്ടുണ്ടോ. ഇപ്പോൾ ഫോട്ടോ, കുട്ടിയുടെ ഫോട്ടോ, ഗാർഡനിലുള്ള കുട്ടിയുടെ ഫോട്ടോ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് നമുക്ക് വേണ്ടത് വേണ്ടത് നമുക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ടിൽ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എ ഐ ജനറേറ്റ് ചെയ്തതല്ല എന്നൊരിക്കലും, ഇതൊക്കെ ഒറിജിനലിനേക്കാളും വെല്ലുന്ന ഫോട്ടോസാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ഓരോ ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് എനിക്ക് ഹായ് തരുമോ, പിന്നെ എന്താ പറയുക എനിക്ക് മെസ്സേജ് അയക്കും, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഫോട്ടോ പേജുകളെ കാണാം. അതൊക്കെ പേജുകൾ റീച്ച് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ജസ്റ്റ് ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്ന് മാത്രമേ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.